Guys, welcome to our channel. ഞാൻ എനിക്കിപ്പോൾ പച്ച ബെൽറ്റ് ഗ്രീൻ ബെൽറ്റ് കിട്ടി ഗൈസ്.
ഗ്രീൻ ബെൽറ്റ്.
ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് പതിനഞ്ചിനകത്താണ് ഞാൻ കുറച്ച് ബിസിയായിരിക്കുന്നത് ഗൈസ്.
ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ്. നീ മുമ്പിലിടക്ക് കാണില്ല. കുന്നാണ് ഗൈസ്, അല്ലേ ദേവു? കുന്നിങ്ങനെ കൊടേനെ കൊണ്ടാ അങ്ങനെ ഇതാ കുട പൊട്ടിപ്പോവും.
ഗൈസ്, കുറച്ച് വെയിലധികമാണ് ഇവിടെയെല്ലാം, ടെമ്പറേച്ചർ അധികം.
പറ. ഇവളിപ്പോൾ വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയാണ്. മടി മാത്രമല്ല, പഠി ട്യൂഷനും പോകുന്നല്ലേ.
എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമുക്കിപ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ചായി സബ്സ്ക്രൈബേഴ്സ്.
ഇനിയും കൂടണല്ലേ?
ആ,
നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോവാണ്.
എന്താ കിതക്കുന്ന കുന്ന് കയറിയിട്ട്.
അവിടുന്ന് തൊട്ടിട്ടാ തുടങ്ങുന്നത് പോകുന്നത്.
നമ്മളെ വീടതാ ഗൈസ്. ഞാൻ പല പ്രാവശ്യം കാണിച്ച വീഡിയോയിൽ നമ്മളെ വഴി
ഇവിടം വരെ എത്തി. ഇതാണ് ഗൈസ്.
ഗൈസ്.
സ്കൂട്ടറിലെല്ലാം പോകാൻ നല്ല സുഖമായിരിക്കും, നടന്നിട്ട് പോകാൻ കാലെല്ലാം വേദന.
കുന്ന് കിതക്കുന്ന കയറുമ്പോൾ അല്ലേ?
എന്താണ് ഓക്സിപ്പൊറ പറയുന്നത് ചെടി.
എല്ലാ ചെടിയും.
ആ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
By പറ.
ബൈ.